ഞാൻ കരുതുന്നത് പരിശുദ്ധ പിതാവ് നമ്മളുടെ വലിയ മെത്രാപ്പോലീത്തായുടെ രാജിക്കത്ത് സ്വീകരിച്ചപ്പോൾ പിതാവിനെ സ്നേഹപൂർവ്വം തലോടുക മാത്രമാണ് ചെയ്തത്. ആ തലോടലിൽ നമുക്കിട്ട് ഒരടിയും തന്നിട്ടുണ്ട്, ബാക്കി എല്ലാവർക്കിട്ടും. നമുക്ക് ആ വലിയ നായകന്റെ സന്ദേശം വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുവാനും ചേർന്ന് നിൽക്കുവാനും ആത്മീയതയിൽ ഗാംഭീര്യമുള്ള ഒരൊറ്റ സിനഡായിട്ട്, പവർഫുൾ സിനഡായിട്ട് നിൽക്കുവാനും ചിലപ്പോഴൊക്കെ നമുക്ക് ഞങ്ങൾക്ക് സാധിക്കാതെ പോയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ടുള്ള ഒരു തിരുത്തലാണത്. നമുക്ക് ഒരു വാണിംഗാണ് പരിശുദ്ധ പിതാവ് തന്നത്. നമ്മൾ കൂടുതലായിട്ട് സഭയുടെ പ്രബോധനങ്ങളെ, സഭാതലവന്റെ നിലപാടുകളെ, സഭയുടെ വിശുദ്ധമായ ശ്ലൈഹിക പാരമ്പര്യത്തെ, രൂപത രൂപതകൾ തമ്മിലുള്ള കൂട്ടായ്മയെ എല്ലാം ഒന്നുകൂടെ കണ്ണു തുറന്ന് കാണണമെന്നുള്ള വലിയൊരു പ്രബോധനം നമുക്കോരോരുത്തർക്കും വേണ്ടിയാണ് പരിശുദ്ധ പിതാവ് നൽകിയത്. നമ്മൾ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ദൈവാരാധന ക്രമത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെല്ലാം ഉത്തരവാദികളാണ്. അതുകൊണ്ട് നമുക്ക് സഭയോടും വിശുദ്ധ സഭയുടെ പാരമ്പര്യങ്ങളോടും ചേർന്ന് നിൽക്കാനുള്ള വലിയൊരു ആഹ്വാനമായിട്ട് ഈ സ്ഥാന ത്യാഗത്തെ ഉൾക്കൊള്ളണം, ഹൃദയത്തിൽ സൂക്ഷിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ധാരാളം